ആ ആരാ ഈ സ്ഥലം സെലക്ട് ചെയ്തത്? elaveezha poonchira.
സതി.
ഞങ്ങൾ എല്ലാരും കൂടെ.
അല്ലല്ല, സതിയാണ് ഓപ്ഷൻ. ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞ സതിയായിരുന്നു.
എല്ലാരും കൂടെ.
ഓ
ഞങ്ങള് കെ എസ് ആർ ടി സിന്റെ ഒരു പരസ്യം കണ്ട് പിന്നെ
നമ്മള് പിന്നെ യൂട്യൂബിലൊക്കെ കുറച്ചുകൂടി ഏഹ്, ഉള്ളിലേക്ക് കയറി നോക്കിയപ്പോ അത്യുഗ്ര സ്ഥലമാണെന്ന് മനസ്സിലായി.
ആ ആ ആ ആ
ഇവിടെ വന്നപ്പോ അത് അത്യുഗ്രം എന്നല്ല പറയേണ്ടത്, അതിഗംഭീരമായിരുന്നു സ്ഥലം.
ആ ഓ അടിപൊളിയല്ലേ?
ഇപ്പൊ നല്ല വിശപ്പുണ്ട്, ഭക്ഷണം കഴിക്കാൻ പോവാം. ബൈ.
ഇതിപ്പോ പോലീസിന്റെ വയർലെസ് സ്റ്റേഷൻ പഴയതാണ്. ഇതിലിപ്പോ ആൾക്കാർ താമസമില്ല. പണ്ട് ഇതിൽ താമസിച്ചിരുന്നത് മെറ്റലിന്റെയാണ്.
ഓക്കെ, നമ്മൾ elaveezha poonchira എന്ന സിനിമയിൽ ഷൂട്ട് ചെയ്ത ആ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്ലേസ് ആണ്. ഇവിടെ മൂന്നാല് ജില്ലകൾ ഒരുമിച്ച് നമുക്ക് കാണാൻ പറ്റും എന്നൊക്കെയാണ് അതിന്റെ മീറ്റിംഗ് പോയിന്റ്സ് പരിസരമാണ്.
ഓക്കെ, പോയേക്കാം.
ഓക്കെ.
ഓ, നല്ല നടപ്പുണ്ടല്ലേ? നല്ല നടപ്പ്. അവിടെ വരട്ടെ വരട്ടെ. എന്താ കയറ്റം കയറി കതച്ചോ? കയറ്റം കയറി കതച്ചോ കതച്ചോ? നേരായിട്ട് കതച്ചോ? എവിടെ?
എന്റെ ഫോൺ പോയി കിട്ടി.
ആ അത് കുഴപ്പമില്ല, നേരാക്കി എടുക്കാന്ന്.
അതന്നെ, ഫോണിൽ കൂടെ ഇങ്ങനെ.
കയറ്റം കയറി കതച്ചോ? ഇല്ലേ? ഗംഭീര ടവറാണ് കേട്ടോ. ഓ, ഇവിടെ ഗംഭീര വ്യൂ പോയിന്റ് ആണ്. നമ്മൾ വന്ന വഴിയാണ് കേട്ടോ അത്. അവിടെ നിന്ന് തിരികെ അധികം താഴെ നേരത്തെ കണ്ട elaveezha poonchirayile നമ്മുടെ തടാകം കാണാം ഇവിടുന്ന്. ഇവിടെയൊക്കെ തീ വെച്ച് കരിഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. അതെ, പുല്ല് കുറെ കത്തി കരിയുന്നുണ്ട്.
രഞ്ജിറ പൂഞ്ചിറ ഇവിടെ ഞങ്ങൾക്ക് ഒരു ഫോട്ടോ എടുത്തരോ?
ഓ,
ഞാൻ ഗ്രൂപ്പ് കോഡ് മാറ്റണ്ട, ഇതിലിട്ടാലും എടുത്താലും മതി. അതോ അതിൽ തന്നെ ചെയ്യോ? അല്ലേ?
ഇതിൽ ചെയ്യാം.
ഓക്കെ.
പിന്നെ എങ്ങനെയുണ്ട് നടപ്പ്?
നടപ്പ് നടപ്പ് നല്ല വ്യൂ പോയിന്റ്, നല്ല വ്യൂ, നല്ല വ്യൂ പോയിന്റ്, അടിപൊളി എക്സ്പീരിയൻസ്.
വ്യൂ പോയിന്റ്, വ്യൂ എക്സ്പീരിയൻസ് അടിപൊളിയല്ലേ?
പക്ഷെ പറഞ്ഞത്ര തണുപ്പൊന്നുമില്ല, നല്ല കൂളാന്ന് പക്ഷെ അത്ര തണുപ്പില്ല.
തണുപ്പ് ഐസ് കട്ട കൊണ്ടുവരണായിരുന്നു.
അപ്പോൾ കേസ് നമ്മൾ elaveezha poonchirada ടോപ്പിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത് പോലീസുകാരുടെ വയർലെസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെയാണ്. അവരുടെ മെറ്റലിൻ്റെ കണ്ടെയ്നറിൻ്റെ വന്നു ബിൽഡിംഗ് അവിടെ കാണാം. Entry restricted police wireless repeater station Elaveezhapoonchira entry restricted. പ്രവേശനം കർശനമായി നിരോധിച്ചിരിക്കുന്നു കേരള പോലീസ്. അപ്പോൾ അവരുടെ വയർലെസ് റിപ്പീറ്റർ സ്റ്റേഷൻ. ഓ, ഒരാൾക്കാരുണ്ട് കേട്ടോ, പാത്രം കിരിക്കണ ഒച്ചയൊക്കെ ഉണ്ട്. ഇത് പുതിയ ബിൽഡിംഗാണ്. പണ്ട് കാലത്തെ ബിൽഡിംഗ് ആയിരിക്കണം മുകളിലെ. ആ അതെ അതെ, ഈ മെറ്റലിൻ്റെ ബിൽഡിങ് പഴയ പഴയതാണ്. ഇപ്പം അത് താമസമില്ല, എന്തായാലും താമസിക്കാൻ പറ്റുന്ന കണ്ടീഷനല്ല. ഇതിപ്പോൾ പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷൻ പഴയതാണ്. ഇതിലിപ്പോൾ ആൾക്കാർ താമസമില്ല. പണ്ട് ഇതിൽ താമസിച്ചിരുന്നത് മെറ്റലിൻ്റെയാണ്. സിനിമയിലൊക്കെ മിന്നലടിക്കുന്ന സ്ഥലം എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് താമസിക്കാൻ താഴെ കോൺക്രീറ്റിൻ്റെ നല്ല ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ അവിടെ താമസിക്കാം. അവിടെ ആൾക്കാരിപ്പോൾ ഉണ്ട്. ഇത് മലങ്കര ഡാമിൻ്റെ ചുറ്റും മലങ്കര ഡാമിൻ്റെ വ്യൂ ആണ് കേട്ടോ. പിടിക്കണോ?
കോട്ടയം ജില്ലയില് മുതലയാ. elaveezha poonchira സിനിമ അത് കണ്ടാണല്ലോ.
മകളവിടെ?
ഫോട്ടോ എടുക്കായിരുന്നു.
ഓ, ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ. താഴെ റോഡിൻ്റെ ഗംഭീര ടവർ എവിടെ? ആ
നല്ല രസമുണ്ട്, പ്രകൃതി രമണീയമായ സ്ഥലം.
ഹായ് ഹായ്, എങ്ങനെയുണ്ട് വ്യൂ പോയിന്റ്?
അടിപൊളി.
അടിപൊളി.
ആ ആ പോവാം. അയ്യോ അയ്യോ, ഒരു വൺ സെക്കൻഡ്.
മക്കളെ മക്കളെ ഒന്ന് ഒന്ന് അവിടെ കയറിക്കോ, ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ. വേണം വേണം. ഇപ്പോൾ വയർലെസ് സ്റ്റേഷനാണ്, നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. അവിടെ നിന്ന് കൊണ്ട് മാറും. പഴയകാല സംവിധാനം, ഇലക്ട്രിസിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. ക്ലോസറ്റ് പുതിയ ഒരെണ്ണമാണ്. ഓ, ഇതിൻ്റെ ഉള്ളിൽ നല്ല വ്യൂ ആണ്.
സൂപ്പർ സൂപ്പർ. ഇനി ഒന്നുകൂടെ കാണാൻ തോന്നുന്നുണ്ട്, അത്രയും നല്ല കാഴ്ചകളാണ്.
ആ പറഞ്ഞോ. അടിപൊളി. എന്താ എന്താ അവസ്ഥ അല്ലേ? സൂപ്പറായില്ലേ?
അടിപൊളി.
ആരാ ഈ സ്ഥലം സെലക്ട് ചെയ്തത്? elaveezha poonchira.
സതി.
ഞങ്ങൾ എല്ലാരും കൂടെ, എല്ലാരും കൂടെ.
അല്ലല്ല, സതിയാണ് ഓപ്ഷൻ. ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞത് സതിയായിരുന്നു.
ഓ
ഞങ്ങള് കെ എസ് ആർ ടി സിന്റെ ഒരു പരസ്യം കണ്ട് പിന്നെ
നമ്മള് പിന്നെ യൂട്യൂബിലൊക്കെ കുറച്ചുകൂടി ഏ, ഉള്ളിലേക്ക് കയറി നോക്കിയപ്പോ അത്യുഗ്ര സ്ഥലമാണെന്ന് മനസ്സിലായി.
ആ ആ ആ ആ
ഇവിടെ വന്നപ്പോ അതി അത്യുഗ്രം എന്നല്ല പറയേണ്ടത്,
അതിലും
ആ ഓ
അതിഗംഭീരമായിരുന്നു സ്ഥലം.
ഇപ്പൊ നല്ല വിശപ്പുണ്ട്, ഭക്ഷണം കഴിക്കാൻ പോവാം.
അടിപൊളിയല്ലേ?
ബൈ.
ആ സ്നാക്സ് ഒക്കെ തിരിച്ചു കൊണ്ടുകൊണ്ട് വരും ഇനി അല്ലേ?
ഉം.
സാർ വല്ല സ്നാക്സ് ഉണ്ടോ ബാഗില്?
ഇല്ല, ഉള്ളതായും തന്നു.
ടോപ്പ് അടിപൊളി.
അപ്പൊ നമ്മള് elaveezha poonchira ടോപ്പിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയിരിക്കാം കേട്ടോ. നമ്മുടെ നമ്മളത് വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നിരവധി സഞ്ചാരികളാണ് ഇപ്പോൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ദിവസമാണ് നിരവധി ജീപ്പുകൾ Trip അടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്കത് കാണാം. ഉള്ള വണ്ടികളാണ്. പോലീസിന്റെ ഒരു ബാരിക്കേഡ് ചെക്ക് പോസ്റ്റ് അത്. Vehicles strictly prohibited. നിറയെ വണ്ടികൾ കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പന്ത്രണ്ട് വണ്ടി ഇപ്പോഴേ അടക്കുന്നുണ്ട് ഇവിടെ. ആ അവിടെ
അതെനിക്ക് ഡൗട്ട് ഉണ്ടായത്
ആരെയും അന്ന് ഇത് പ്രശ്നമില്ല.
ഇനി അടുത്തത്.